ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വിജയകരമായ ക്രിസ്തീയ ജീവിതത്തിന് സഹായകമായ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം എല്ലാ വിശ്വാസികളിലും നിലനിൽക്കുന്നുണ്ട് എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായം പതിനാറാം വാക്യം, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണ്, ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന വരദാനങ്ങൾ അനവധിയാണ്. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം എട്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. ഒരേ ആത്മാവ് തന്നെ ഒരാൾക്ക് വിവേകത്തിൻ്റെ വചനവും മറ്റൊരാൾക്ക് ജ്ഞാനത്തിൻ്റെ വചനവും നൽകുന്നു. ഒരേ ആത്മാവ് തന്നെ ഒരുവന് വിശ്വാസവും വേറൊരുവന് രോഗശാന്തിക്കുള്ള വരവും നൽകുന്നു. ഒരുവന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ ശക്തിയും മറ്റൊരുവന് പ്രവചിക്കാൻ വരവും വേറൊരുവന് ആത്മാക്കളെ വിവേചിച്ചറിയാൻ കഴിവും വേറൊരുവന് ഭാഷാവരവും മറ്റൊരാൾക്ക് വ്യാഖ്യാനത്തിനുള്ള വരവും അതേ ആത്മാവ് തന്നെ നൽകുന്നു. മാത്രവുമല്ല, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളായ സ്നേഹം, ആനന്ദം, സമാധാനം തുടങ്ങിയ സദ്ഗുണങ്ങൾ പരിശുദ്ധാത്മാവ് നമ്മിൽ സദാ നിറച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ വിസ്മയദാനത്തിൻ്റെ ഗുണഭോക്താക്കളായിരിക്കുമ്പോൾ തന്നെ നമ്മുടെ പാപ പ്രവണതകൾ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുവാൻ സാധ്യതയുണ്ട്. ഇത് അപ്പോസ്തലൻ നൽകുന്ന വളരെ ശക്തമായ ഒരു മുന്നറിയിപ്പാണ്. എഫേസ്യ ലേഖനം നാലാം അധ്യായം, നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം നൽകുന്നതിനായി അവരുടെ ഉന്നതിക്ക് ഉതകും വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ. സകല വിദ്വേഷവും ക്ഷോഭവും ക്രോധവും അട്ടഹാസവും ദൂഷണവും എല്ലാ തിന്മകളോടും കൂടെ നിങ്ങൾ ഉപേക്ഷിക്കുവിൻ.
രക്ഷയുടെ ദിവസത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്, വേദനിപ്പിക്കരുത്. നമ്മിൽ വസിക്കുന്ന ആത്മാവും നമ്മിൽ നിറയുന്ന ആത്മാവും രണ്ട് സാധ്യതകളാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരിൽ പരിശുദ്ധാത്മാവിൻ്റെ നിത്യ സാന്നിധ്യമുണ്ടാകും. എന്നാൽ പരിശുദ്ധാത്മാവിനാൽ നിറയുന്ന അനുഭവം ഉണ്ടാകണമെന്നില്ല. നമ്മൾ പാപ സ്വഭാവങ്ങളാൽ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുകയും എതിർക്കുകയും തടയുകയും ചെയ്യുമ്പോൾ നമ്മിൽ ആത്മാവിൻ്റെ ഫുൾനെസ്, പൂർണ്ണത അനുഭവപ്പെടില്ല. നമുക്ക് ദൈവം നൽകിയിട്ടുള്ള ആത്മീയ വരദാനങ്ങൾ ആത്മാവിൻ്റെ ഫലങ്ങളായി വിരിയിക്കുന്നതിനും സമൂഹത്തിൻ്റെ നന്മയ്ക്കായി വെളിപ്പെടുത്തുവാനും നമ്മിലെ പാപ പ്രവണതകൾ തടസ്സമാകും. വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ട വലിയൊരു മർമ്മമാണ്, മുന്നറിയിപ്പാണ് തിരുവചനം നമുക്ക് നൽകുന്നത്. നമ്മിൽ വസിക്കുന്ന ആത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ നിസ്സാരമായി കാണരുതെന്ന് തിരുവചനം ഓർമ്മപ്പെടുത്തുന്നു. നമ്മൾ ആത്മാവിൽ നിറയുവാനും ആത്മശക്തിയാൽ വിസ്മയ കാര്യങ്ങൾ പ്രവർത്തിക്കുവാനും നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം ആത്മാവിനെ ദുഃഖിപ്പിക്കാതിരിക്കുക എന്നതാണ്. അതിന് ഭാഗ്യവാനായ പൗലോസ് അപ്പോസ്തലൻ നൽകുന്ന ഉപദേശം എല്ലാ വിശ്വാസികളും ശ്രദ്ധയോടെ വായിച്ച് മനസ്സിലാക്കി മുൻകരുതലുകൾ എടുക്കേണ്ടതാണ്. എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായം. നിങ്ങളുടെ ഇടയിൽ വ്യഭിചാരത്തിൻ്റെയും യാതൊരുവിധ അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും പേരുപോലും കേൾക്കരുത്. അങ്ങനെ വിശുദ്ധർക്ക് യോഗ്യമായ രീതിയിൽ ജീവിക്കുവിൻ. മ്ലേച്ഛതയും വ്യർത്ഥ ഭാഷണവും ചാബല്യവും നമുക്ക് യോജിച്ചതല്ല. പകരം കൃതജ്ഞതാസ്തോത്രമാണ് ഉചിതമായിട്ടുള്ളത്. വ്യഭിചാരിക്കും അശുദ്ധനും അത്യാഗ്രഹിക്കും വിഗ്രഹാരാധകനും ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും രാജ്യത്തിൽ അവകാശമില്ലെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളണം.
ആരും അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. ഇവ മൂലം അനുസരണമില്ലാത്ത മക്കളുടെ മേൽ ദൈവത്തിന്റെ ക്രോധം പതിക്കുന്നു. അതിനാൽ അവരുമായി സമ്പർക്കം അരുത്. പ്രകാശത്തിന്റെ മക്കളെപ്പോലെ പ്രവർത്തിക്കുവിൻ. പ്രകാശത്തിന്റെ ഫലം സകല നന്മയിലും നീതിയിലും സത്യത്തിലുമാണ് പ്രത്യക്ഷപ്പെടുന്നത്. ദൈവഹിതത്തിന് വിരുദ്ധമായിട്ടുള്ളതും പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്നതുമായ എല്ലാ പാപങ്ങളും വലിയ വലിയ നാശനഷ്ടങ്ങളാണ് നമുക്കുണ്ടാക്കുന്നത്. തിരുവചനം നൽകുന്ന ഈ മുന്നറിയിപ്പ് ആരുമൊരിക്കലും നിസ്സാരമായി കാണരുത്. ഇത് മനുഷ്യന്റെ വാക്കല്ല, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവത്തിന്റെ കൽപ്പനയാണ്. പാപമില്ലാതെ ജീവിച്ച ക്രിസ്തുവിന് പരിധിയില്ലാതെ സമൃദ്ധിയായി ആത്മാവിനെ നൽകിയെന്നാണ് യോഹന്നാൻ സ്നാപകന്റെ സാക്ഷ്യം. യോഹന്നാൻ മൂന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. ദൈവം അയച്ചവൻ ദൈവത്തിന്റെ വചനം പ്രസ്താവിക്കുന്നു. അവൻ ആത്മാവിനെ അളവ് കൂടാതെയല്ലോ കൊടുക്കുന്നത്. മാനുഷിക ബലഹീനതകളുള്ള നമുക്ക് പാപം ചെയ്യാതെയുള്ള ജീവിതം അസാധ്യമാണ്. പിന്നെ എങ്ങനെയാണ് ആത്മാവിനെ ദുഃഖിപ്പിക്കാതിരിക്കുക? നഷ്ടപ്പെട്ട ആത്മാവിനെ യഥാസ്ഥാനപ്പെടുത്തുവാൻ കഴിയുക? നിന്റെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരേണമേ. മനസ്സൊരുക്കമുള്ള ആത്മാവിനാൽ എന്നെ താങ്ങേണമേ. വിശുദ്ധിയുള്ള ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ എന്ന ദാവീദിന്റെ അപേക്ഷയുമായി കർത്താവിന്റെ സന്നദ്ധിയിൽ ചെല്ലുന്നതാണ് പാപപരിഹാരമാർഗം. പാപം ചെയ്തു പോയാൽ മനസാന്തരത്തോടെ ഉടനെ തന്നെ ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിച്ച് പാപക്ഷമ നേടുവാൻ ക്രിസ്തുവിന്റെ പാപപരിഹാര ബലി നമുക്ക് അവസരമൊരുക്കിയിട്ടുണ്ട്. ഇതെത്ര ഭാഗ്യമാണ്, ഇതെത്ര ആശ്വാസകരമാണ്. ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം ഒൻപതാം വാക്യം. എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും.
ആത്മാവിനെ നിർവീര്യമാക്കുന്ന പാപസ്വഭാവങ്ങളെ അംഗീകരിച്ചും ന്യായീകരിച്ചും ഹൃദയകാഠിന്യത്തോടെ ജീവിക്കുന്നത് വളരെ വളരെ അപകടമാണ്. ലോകം മുഴുവൻ നേടിയാലും ആത്മാവ് നഷ്ടപ്പെട്ടാൽ അതായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം. നിത്യതയിലെ നിത്യനഷ്ടവുമായിരിക്കും അത്. പാപക്ഷമ ലഭിക്കുന്നവർക്ക് ദൈവം നൽകുന്ന വിസ്മയദാനങ്ങളെപ്പറ്റിയുള്ള ദാവീദിന്റെ സാക്ഷ്യം നമുക്ക് നിത്യവും പ്രചോദനം നൽകണം. ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരാത്മാവിനെ എന്നിൽ പുതുക്കേണമേ. നഷ്ടപ്പെട്ടുപോയ നിന്റെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരേണമേ. അൻപത്തി ഒന്നാം സങ്കീർത്തനം. ഞങ്ങളെ വീണ്ടെടുക്കുവാനും യഥാസ്ഥാനപ്പെടുത്തുവാനും സമർത്ഥമായ ജീവൻ നൽകുവാനും പരിശുദ്ധാത്മവരങ്ങളാൽ നിറയ്ക്കുവാനും ക്രിസ്തുവിനെ ഞങ്ങൾക്ക് നൽകിയ ദൈവമേ, പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്ന ഞങ്ങളിലെ പാപപ്രവണതകളെ ഉപേക്ഷിക്കുവാനും ഹൃദയം ശുദ്ധീകരിക്കുവാനും നാഥ സഹായിക്കണമേ. അനന്ത സാധ്യതകളുള്ള ആത്മവരങ്ങൾ ഞങ്ങളിൽ അവിടുന്ന് സദാ നിറയ്ക്കണമേ. ആത്മാവിൻ്റെ വിസ്മയ ഫലങ്ങൾ വിരിയുന്ന സാക്ഷ്യമുള്ള ക്രിസ്ത്യാനി വൃക്ഷങ്ങളാകാൻ നാഥ കൃപ നൽകി ഞങ്ങളെ സഹായിക്കണമെന്ന് ക്രിസ്തുയേശുവിൻ്റെ അത്ഭുത നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണമേ. ശുഭാശംസകളോടെ എ പി ജോർജച്ചൻ.